എടി മോളെ, അമ്മ നിൻ്റെ കൂടെ ഒത്തിരി കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അമ്മ വീണ്ടും ഒരു യൂട്യൂബ് ചാനലൂടെ തുടങ്ങി കേട്ടോ. ഇവളെന്താ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നത്? എന്നെ ഒരുമാതിരി പോച്ച് പിടിച്ചോണ്ട് നോക്കണം. ഞാൻ പറഞ്ഞത് ഇവക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. എടി മക്കളെ, നിൻ്റോട് എന്നടി അമ്മ പറഞ്ഞത്? നീ എന്തിടി ഇത് കേട്ടിട്ട് എന്നെ ഒരുമാതിരി പുച്ഛിക്കുന്നത്? അല്ലെങ്കിലും പിള്ളേർക്കൊന്നും നമ്മൾ ചെയ്യുന്നതൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അവർക്ക് അവർ ചെയ്യുന്നതൊക്കെയാണ് ഇഷ്ടം. നമ്മളെ പോലുള്ള വയസ്സായവർ ചെയ്യുന്നതൊന്നും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് നാണക്കേടല്ലേ നമ്മളൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. ആ, എന്തെങ്കിലും ആവട്ടെ.
അല്ല, ഞാൻ ചാനലിൻ്റെ കാര്യം വിട്ട് അവളെന്തേ ഒരുമാതിരി എന്നെ ഒരു പുച്ഛിച്ച രീതിക്ക് അങ്ങ് പോയ. ഞാൻ ഇത്രയും കാര്യമായിട്ട് അവളോട് ചാനൽ തുടങ്ങണ കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് ഒരു പുച്ഛഭാവം. ഞാൻ പറഞ്ഞത് പോലും കേൾക്കാണ്ട് അവൾ എണീറ്റ് പോയി. ഇങ്ങനെയുണ്ടല്ലോ അസൂയ പിടിച്ച. ഞാൻ അസൂയാണോ? എന്നെ കളിയാക്കിയതാണോ? ആ, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതിനൊക്കെ അവൾ തിരിച്ചൊരു മറുപടി പറഞ്ഞിട്ടില്ലേ. ഒരുമാതിരി എന്നെ കൊഞ്ഞനം കുത്തും പോലെ ഇരുന്ന് ഓരോന്നും കാണിച്ചിട്ട് പോയി. നമ്മളൊരു സന്തോഷം കൊണ്ടാണേ പോയി പറഞ്ഞത്. പറഞ്ഞപ്പോൾ അവൾക്കതൊരു തമാശ. ഇതാണ്, ഇങ്ങനെയാണ് ആൾക്കാരെ. നേരെ പോകാനും സമ്മതിക്കില്ല, കുറുകെ പോകാനും സമ്മതിക്കില്ല. നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ പോയി അതിന് തടസ്സങ്ങളായിരിക്കും. നല്ല കാര്യം ചെയ്യാൻ പോയി അതിന് തടസ്സങ്ങളായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു, മക്കളെ അമ്മ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുകയാണ്, എന്താണ് നിൻ്റെ അഭിപ്രായം? അപ്പോൾ എന്തിനു പറഞ്ഞ, അമ്മ നിങ്ങൾ ധൈര്യമായിട്ട് തുടങ്ങ്, അമ്മ ധൈര്യമായിട്ട് തുടങ്ങ്, ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ നിൽക്കാം. എന്താ ചെയ്യുക? ആ പോട്ടെ, അങ്ങനെയും ചില ജന്മങ്ങൾ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലിത് അവർക്ക് എങ്ങനെ പറ്റുന്നുണ്ട്? ഒരു ചാനൽ കൊണ്ടുപോകാനേ അവർക്ക് കൊണ്ട് പറ്റുന്നില്ല, അത് കാണാനേ ആൾക്കാരില്ല. പിന്നെ ഈ തള്ള എന്ത് വിചാരിച്ചിട്ടാണാവോ അടുത്തൊരു ചാനലും കൂടെ കൊണ്ടുപോകുന്നത്? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും തള്ളയുടെ തൊലിക്കെട്ടി അപാരം തന്നെയാണ്. നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് ഇതിനൊന്നും പറ്റുന്നില്ലല്ലോ. എൻ്റെ ആ എന്തരായിക്കൊണ്ട് പോട്ടെ, അവർ ചാനൽ തുടങ്ങുകയോ തുടങ്ങാതിരിക്കുകയോ എന്തായിക്കൊണ്ട് പോട്ടെ, എങ്ങനെയെങ്കിലും നശിച്ചു ഇങ്ങ് മതിയായിരുന്നു. അല്ല പിന്നെ തള്ളേരെ ഒരാക്രാന്തം.